All Kerala Government Contractors Association Manjeshwaram താലൂക്ക് സമ്മേളനം നടന്നു. ഉപ്പള വ്യാപാര ഭവനിൽ പ്രത്യേകം സജ്ജമാക്കിയ അന്തുഞ്ഞി ഹാജി നഗറിൽ നടന്ന സമ്മേളനം AKM Ashraf MLA ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
All Kerala Government Contractors Association AKGCA Manjeshwaram താലൂക്ക് സമ്മേളനം ഉപ്പള വ്യാപാര ഭവനിൽ പ്രത്യേകം സജ്ജമാക്കിയ അന്തുഞ്ഞി ഹാജി നഗറിൽ നടന്നു. മഞ്ചേശ്വരം MLA AKM Ashraf സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അത് ഏറ്റവും അവസാനമായി പറഞ്ഞൊരു കാര്യം, റിയാസ് മിനിസ്റ്ററുടെ ഓഫീസിൽ ഒരു മീറ്റിങ്ങിനിടയിൽ NHന്റെ വർക്കൊക്കെ എടുത്തത് ULCC ഇതെടുത്തു, മറ്റുള്ള ആളുകൾ മേഘ പോലെയുള്ള വൻകിട കമ്പനികളാണ്. അവരെടുത്തപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങളിത് തുടങ്ങുമ്പോൾ ഒരു നിശ്ചിത തുക കേരളത്തിലെ പൊളിറ്റീഷ്യൻസിന് വേണ്ടി കരുതിയിട്ടാണ് ഈ വർക്ക് ഏറ്റെടുത്തത്. ഞങ്ങൾ ഫിനിഷ് ചെയ്യുമ്പോൾ പറയുന്നത് ഒരു കരാറുകാരന് കേരളം സ്വർഗമാണ്, ഇത്രയും പൊളിറ്റീഷ്യൻസിന്റെ ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത, ഒരു രൂപയുടെ അഴിമതിയില്ലാത്ത സ്റ്റേറ്റ് എന്നാണ് അവർ വിലയിരുത്തുന്നത് പുറത്തുനിന്നുള്ള ആളുകൾ. ഞാൻ പറയാൻ കാരണം, നിങ്ങളുടെ ഈ ബുദ്ധിമുട്ടുകളുടെ പട്ടികയിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്കില്ല.
മഞ്ചേശ്വരം താലൂക്ക് പ്രസിഡന്റ് AK Khalid Durgipalla അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് സെക്രട്ടറി ജോജി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മഞ്ചേശ്വരം താലൂക്ക് ജനറൽ സെക്രട്ടറി സെലിൻ മാസ്റ്റർ പൈവളികെ സ്വാഗതം പറഞ്ഞു. AKGCA സംസ്ഥാന രക്ഷാധികാരി പട്ടുവത്തിൽ മൊയ്തീൻകുട്ടി ഹാജി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീകണ്ഠൻ നായർ, ഹാജി അബ്ദുൽ റഹിമാൻ പൈവളികെ, മൊയ്തീൻ ഷാഫി മഞ്ചേശ്വരം, മൊയ്തീൻകുട്ടി ഹാജി പേരാൽ കണ്ണൂർ, സദാശിവ കൺചില മുഹമ്മദ് ഹാജി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗോൾഡൻ റഹ്മാൻ, AKGCA ജില്ലാ പ്രസിഡന്റ് ജോയ് ജോസഫ്, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് MA Nasar, ജില്ലാ സെക്രട്ടറി ജാസിർ ചെങ്കള, ജില്ലാ ട്രഷറർ ഹനീഫ് പൈവളികെ എന്നിവർ സംസാരിച്ചു. മഞ്ചേശ്വരം താലൂക്ക് ട്രഷറർ അബ്ദുൽ സലീം പൈവളികെ നന്ദി പറഞ്ഞു. News bureau, Kasaragod.